ഒരു പെണ്ണിന്റെ പേര് പറഞ്ഞേ.
രേഷ്മ എസ്.
എന്തോന്ന്?
പെണ്ണിന്റെ പേര് രേഷ്മ എസ്.
രേഷ്മ എസ്. ആരാണ് രേഷ്മ?
ഒരു പെണ്ണ്.
ഒരു പെണ്ണ്. ഒരു പെണ്ണിന്റെ പേര് പറയാൻ പറയുമ്പോഴത്തേക്ക് നിങ്ങളുടെ മുന്നിലൊരു പെണ്ണിരിപ്പുണ്ടല്ലോ, എന്റെ പേര് പറയാൻ പാടില്ലേ?
അതിന് നിന്റെ പേര് പറയാനല്ലല്ലോ പറഞ്ഞത്, ഒരു പെണ്ണിന്റെ പേര് പറയാനല്ലേ പറഞ്ഞത്. എന്നിട്ട്
ഞാൻ പെണ്ണല്ലേ?
ഇടി, അതിന് നീ എന്തൊക്കെയാ പറഞ്ഞത്? ഒരു പെണ്ണിന്റെ പേര് പറയാനല്ലേ പറഞ്ഞത്, നിന്റെ പേര് പറയാനാണോ പറഞ്ഞത്? വേറൊരു പെണ്ണിന്റെ പേരെന്നല്ലേ ഉദ്ദേശിച്ചത്?
ആരാണ് നിങ്ങളുടെ അമ്മയുടെ പേര് പറയാറുന്നല്ല, അല്ലെ നിങ്ങളുടെ മോളുടെ പേര് പറയാറുന്നല്ല? പോട്ടെ, ഏതെങ്കിലും സഹോദരികളുടെ പേര് പറയാറുന്നല്ല?
ഇടി, മറ്റേതാ
നമ്മുടെ കുടുംബത്തിൽ പോലും ഇല്ലാത്ത ഒരു പേര്, അതാണ് രേഷ്മ. ആരാണ് രേഷ്മ?
രേഷ്മ ആരുമല്ല. ഓ,
ആരുമല്ലാത്ത രേഷ്മേനെ നിങ്ങൾ എന്തിനു പറഞ്ഞു?
പെണ്ണിന്റെ പേര് പറയാൻ പറഞ്ഞപ്പോഴേക്ക് എന്റെ വായി വന്നൊരു പേര് രേഷ്മ എന്നായിരുന്നു. അങ്ങനെ ഒരാളില്ലടി.
അങ്ങനെ ഒരാളില്ലെങ്കിൽ പിന്നെ എങ്ങനെ നിങ്ങളുടെ വായിൽ ആ പേര് വന്ന്?
എടി 10ാം ക്ലാസ്സിൽ ഉണ്ടായിരുന്നതാണ്.
ആ, അപ്പൊ നിങ്ങളുടെ ഫോണൊന്ന് ചെക്ക് ചെയ്യേണ്ടി വരും.
ആ, അയ്യോ, ഫോണിനകത്തൊന്നും ഒന്നുമില്ല ചെക്ക് ചെയ്യാൻ.
തുറക്ക്, ലോക്ക് തുറക്ക്, ലോക്ക് തുറക്ക്. അതിനകത്ത് രേഷ്മ ഉണ്ടോന്ന് അറിയണം. Reshma 1, Reshma 2, Reshma 3.
ഓ.